Hi hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അടുത്ത് കൊടുമ്പ് പറഞ്ഞ സ്ഥലത്ത് അമ്പലത്തിൽ തേര് നടക്കുകയാണ് കേട്ടോ. അവിടെ ഉത്സവമാണ്. അപ്പം നമ്മളത് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കാരണം ചേച്ചി വരുന്നില്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് ചേച്ചിയുടെ വീട്ടിലാക്കണം. എവിടെ പോവുകയാണെങ്കിലും വിളിച്ചാൽ വരില്ല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമാണ് കേട്ടോ കാണാൻ ചേച്ചി. അപ്പം ഞങ്ങൾ ചേച്ചീനെ അടുത്തുള്ള ചേച്ചിയുടെ വീട്ടിലാക്കിയിട്ട് ഞാനും മോളും ഏട്ടനും കൂടി പോവുകയാണ്. അവിടെ അമ്പലത്തിൽ തേര് ഉത്സവം നടക്കുകയാണ് കേട്ടോ. മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പോണത് കേട്ടോ. അങ്ങനെ ഉത്സവത്തിന് പോണത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴിയോരത്തെ കാഴ്ചകളൊക്കെയാണത്, കാഴ്ചകളൊക്കെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയൊന്നും ഏട്ടൻ വിളിച്ചിട്ട് പോയിട്ടേ ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ മണപ്പുറത്താണ് വർക്ക് ചെയ്യണത്, തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ലീവ് അധികം കിട്ടില്ല. ഇന്നിപ്പോൾ ലീവ് ആയതുകൊണ്ടാണ് വിളിച്ചിട്ട് വന്നത് കേട്ടോ. അധികം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ലീവൊന്നും ഉണ്ടാവാറില്ല. ആകെ സൺഡേ മാത്രമല്ലേ ലീവുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അധികം ഒന്നും പോവാറില്ല കേട്ടോ അങ്ങനെ ഉത്സവത്തിനൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോണത് മൂന്ന് പേരും കൂടിയിട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ പണ്ടത്തെ ഏതാ എന്താ പറയുക, കളർ മിഠായി ഇല്ലേ, എന്താ പറയില്ലേ ഇനി ചോക്ക് മിഠായി അങ്ങനെ എന്താ പറയുക. ഇതാ പണ്ടത്തെ നമ്മുടെ കുപ്പി വളകളൊക്കെ വെച്ചിട്ട് മുത്തശ്ശിമാരിയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിറയെ അലുവയും പൊരിയും കളിപ്പാട്ടങ്ങളും നിറയെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനൊക്കെ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് നടന്നിട്ടാണ് അവിടെ എത്തിയത് കേട്ടോ. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ വണ്ടി കുറച്ച് ദൂരെ നിർത്തേണ്ടി വന്നു. പിന്നെ അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ അറ്റം മുതൽ അമ്പലം വരെ നിറയെ കടകളും അതുപോലെ ഇത് കണ്ടില്ലേ. ഞങ്ങളങ്ങനെ അമ്പലത്തിലെത്തിട്ടോ. ഇതാണ് അമ്പലം, കൊടുമ്പ് അമ്പലമാണ് കേട്ടോ, മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ രാത്രി നമ്മളവിടെ എത്തുമ്പോൾ ഒരു ഏഴ് മണി ആ ഏഴ് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണിത്. പിന്നെ അവിടെ ഗാനമേളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സമയമാവും, അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ടൈമൊന്നും അവിടെ ഇരുന്നില്ല. പിന്നെ ഞങ്ങളൊരു എട്ട് മണി ഒരു മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വന്നു. ഇതാണ് അമ്പലം. പിന്നെ അവിടുത്തെ കുറേ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് മോളോട് എടുത്ത്, അവൾക്ക് ഭയങ്കര മടിയായിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തു തരാനായിട്ട്. പിന്നെ ഞാനിങ്ങനെ നിർബന്ധിച്ചപ്പോൾ അവൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തന്നു. പിന്നെ രാത്രി അവിടെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വലിയ അമ്പലമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടേക്ക് വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ വരുന്നത്. ഫസ്റ്റ് ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. പക്ഷേ ഉത്സവത്തിന് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു എട്ട് മണിക്ക് തോന്നുന്നു കേട്ടോ, എട്ട് മണിക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങി. എന്താ നല്ല തിരക്കുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്നൊക്കെ നിറയെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു.
അപ്പം നല്ല പേര് കേട്ട് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ കൊടുമ്പ്. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് നേരത്തെ അടച്ചിട്ട് വന്നതാണ് കേട്ടോ. ഷോപ്പ് നാല് മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ നാല് മണിക്ക് ശേഷം ഷോപ്പ് അടച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് പെട്ടെന്ന് തീരുമാനിച്ചത് എന്നാൽ പോയാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഗാനമേള കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു, ഒരു പാട്ടെങ്കിലും കേൾക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ലേറ്റ് ആവും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ വന്നു. വരുന്ന വഴിയിൽ പൊരിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുറച്ച് പൊരിയും പിന്നെ അലുവ, പിന്നെ അതിൽ പൊരിക്കടലയില്ല അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് പൊരിയൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്നിട്ട് കുറച്ച് അലുവ അലുവ കേട്ടോ, അലുവ കുറച്ച് പീസൊക്കെ മുറിച്ച് തന്നപ്പോൾ അതൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. ഏട്ടന് അലുവ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോപ്പലുവയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചോപ്പലുവയും പിന്നെ ഇതാ പൊരിയൊക്കെ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഐറ്റമായ കമ്മലുകളൊക്കെ കണ്ടു കേട്ടോ. കമ്മലുകൾ സ്റ്റഡാണ് ഞാൻ അധികവും യൂസ് ചെയ്യാറ് കേട്ടോ. ഹാങ്ങിങ് ഒന്നും അധികം ഇടാറില്ല. അപ്പം ഞാൻ സ്റ്റഡ് നോക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് സ്റ്റഡ് വാങ്ങിച്ചു കേട്ടോ. ചെറിയ റേറ്റാണ് കേട്ടോ, ഇരുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കമ്മൽ എനിക്ക് ഇങ്ങനത്തെ ഫാൻസി ആയിട്ടുള്ളത് ഇടാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ രണ്ട് കമ്മൽ വാങ്ങിച്ചു, ഇരുപത് രൂപയുടെ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ മോൾക്ക് പറ്റിയതൊന്നും അവൾക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പം മോൾക്ക് വന്നിട്ട് കമ്മൽ വേണ്ട, വേറെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാത്രം അവിടെ നിന്ന് കമ്മലെടുത്തു കേട്ടോ. രണ്ട് കമ്മലെടുത്തു. പിന്നെ മോള് സ്ക്രഞ്ചീസ് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ക്ലിപ്പും പിന്നെ സ്ക്രഞ്ചീസും നോക്കി. പിന്നെ അത് എനിക്കും മോൾക്കും കണ്ണം ചേച്ചിക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒരു ക്ലിപ്പും കൂടി വാങ്ങിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ കാണാൻ. പിന്നെ അങ്ങനെ കമ്മൽ വാങ്ങിച്ചു, സ്ക്രഞ്ചീസും വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചത്? പിന്നെ നമ്മൾ കടല വാങ്ങിച്ചു കേട്ടോ. അതാ പിന്നെ മസാല കടല ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. കടലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളിയും പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, അങ്ങനെ കുറേ മുളക് പൊടി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മസാലയായിട്ടുള്ള കടല കേട്ടോ. ഞാൻ മസാല കടല വാങ്ങിച്ചു. ഏട്ടൻ പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള സാധാ കടല വാങ്ങിച്ചു കേട്ടോ. പിന്നെ അത് പിന്നെ മോൾക്ക് വന്നിട്ട് കാളൻ വേണം പറഞ്ഞു കേട്ടോ. കാളൻ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാളനും വാങ്ങിച്ചു. പിന്നെ അതൊക്കെ അവിടുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് നമ്മുടെ വണ്ടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം നടക്കണം, പത്ത് മിനിറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു സ്ഥലത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഇവിടെയൊന്നും വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല, നിർത്തിയിടാനൊന്നും സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് അവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ അവിടേക്ക് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ കണ്ടില്ലേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും കടകളും ഇഷ്ടം പോലെ അലുവയും പൊരിയും കളിപ്പാട്ടങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് നേരം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ ഞങ്ങളിതാ തിരിച്ച് വീടെത്തി കേട്ടോ. വീടെത്തി. പിന്നെ വന്നത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവർ രണ്ടുപേരും എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെറുതെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നോ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഇവർ സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷെ ചില സമയത്ത് അവർക്ക് ദേഷ്യം വരും കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. എന്നാലും വിടില്ല ഞാൻ. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ രാത്രിക്ക് ഇനി കണ്ണം ചേച്ചിക്ക് ദോശ ഉണ്ടാക്കണം. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ചോറുണ്ട് കേട്ടോ, മോൾക്കും ദോശ ഉണ്ടാക്കണം. പിന്നെ ഞാനും ഏട്ടനും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ കണ്ണം ചേച്ചി പൊരിയൊക്കെ കൊണ്ടുവന്നത് നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് പൊരി. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി അവിടെ ഇങ്ങനെ ഇരുന്ന് ഏട്ടനത് സോഫയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ അതിന് ശേഷം ആലുവയൊക്കെ മുറിച്ച് കൊടുത്തു. അതാ ആലുവ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ കണ്ണം ചേച്ചി പൊരിയും കഴിക്കുന്നുണ്ട്. അപ്പോൾ പൊരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചോറും ഭക്ഷണമൊക്കെ മതി പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തായാലും ദോശ ഉണ്ടാക്കി വെച്ചിട്ട് പോയി മേലൊക്കെ കഴുകിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കണ്ണം ചേച്ചിക്ക് ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അനുവിനും മോൾക്കും ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് ചോറുണ്ട് കേട്ടോ. ഉച്ചത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി മേല് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ പണി ദോശ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ദോശയുമാണ്. ഞങ്ങൾക്ക് പിന്നെ ചോറും ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ഏട്ടൻ ലീവായതുകൊണ്ട് തന്നെ നമ്മൾ വലിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഏട്ടനുണ്ടെങ്കിൽ പിന്നെ വീട്ടിലൊരു തിരക്കാവും. പിന്നെ വലിയ വീഡിയോ നമ്മുടെ ഡേ ഇൻ my life പോലത്തെ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചെറിയ വ്ളോഗായിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കൊടുമ്പ് അമ്പലത്തിൽ പോയ വിശേഷങ്ങളും പിന്നെ ചെറിയ വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.